Hi, hello, welcome back to NANMA COLLECTIONS. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ സൽവാർ തന്നെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല അടിപൊളി ഒരു കളറാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഒരു ബ്ലൂ കളറിലാണ് ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ടോപ്പിന് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷോൾ അതേപോലെ തന്നെ നല്ല നീളവും നല്ല വീതിയൊക്കെ ഉള്ള ഒരു അടിപൊളി ഷോളാണ്. പാൻറ്റും അതേപോലെ തന്നെ പ്യുവർ കോട്ടൺ ആണ്. ഞാൻ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ടോപ്പിന്റെ ക്ലോസ് വ്യൂ ആണ്. യോക്ക് പോർഷനിൽ കണ്ടോ, ഈ സെയിം പ്രിന്റ് തന്നെയാണ് നമ്മൾ പാൻറ്റിനും കൊടുത്തിരിക്കുന്നത്. ഞാൻ ക്ലോസ് വ്യൂ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരുന്നുണ്ട്. ഇതേ ഒരു റൗണ്ട് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതേ ഒരു വി, ചെറിയൊരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഇതേ എങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ബ്ലൂ ആണ്, നല്ല ബ്ലൂ കളറിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. അതുപോലെ തന്നെ ലൈനിങ്ങും നല്ല പ്യുവർ കോട്ടൺ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിൽ രണ്ട് സൈഡിലും ചെറിയ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ സെയിം തന്നെയാണ്, സെയിം പാറ്റേൺ ആണ്, കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഇതേ ഒരു 16 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതേ ലൈനിങ് നല്ലൊരു കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോള് കാണിച്ചു തരാം. ഷോള് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് ഷോളിൻ്റെ എൻഡിൽ നമ്മുടെ പാൻറ്റിൻ്റെ അതേ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ഷോളാണ്. പാൻറ്റും അതേപോലെ തന്നെ നല്ല പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, ഇലാസ്റ്റിക് ബേസ്ഡ് ആണ്. ദേ ഇത്രയും വീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു പലാസോ പാൻറ്റിൻ്റെ ഒക്കെ പോലത്തെ ഒരു ടൈപ്പാണ്. ലെങ്ത് ഒരു 38-39 ആണ് പാൻറ്റിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1160 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ തന്നെയാണ്. 3 പീസ് സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു നല്ലൊരു ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. ആഷ് കളറിൽ ബോഡി പോർഷനിൽ നിറയെ ഒരു ഗ്രീൻ കളറിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഒരു സ്ട്രൈപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഗ്രീൻ, യെല്ലോ, ആഷ് കളറെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് യോക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെയാണ് ഷോളിനും കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. പാൻറ്റും സെയിം തന്നെയാണ്. ഞാൻ ക്ലോസ് വ്യൂ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. ഇത് ടോപ്പാണ്. യോക്ക് പോർഷൻ കണ്ടോ? അതേ, നല്ല ഭംഗിയുള്ളൊരു സ്ട്രൈപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. Colour combination green, yellow, ash കളറും കൂടി മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ബോഡി പോർഷൻ ഇങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് ഫുൾ വ്യൂ. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലീവ് ഒരു 17 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് എൻഡിലും സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തി ലെങ്ത് വന്നിരിക്കുന്നത് 45-46 ഇഞ്ചിലാണ്. ഇനി നമുക്കതിന്റെ ഷോള് കാണാം. ഷോളും നല്ല വിഡ്ത്തും നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. സ്ട്രൈപ്സിലാണ് വന്നിരിക്കുന്നത്. ഷോൾ എൻഡിൽ ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, എൻഡിൽ ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്. പാൻറ് കാണിച്ചു തരാം. പാൻറ്റും വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിലാണ്, സ്ട്രൈപ്സിലാണ്. ദേ എലാസ്റ്റിക് ബേസ്ഡ് ആണ്. ദേ ഇങ്ങനെയാണ് പാൻറ് വന്നിരിക്കുന്നത്. ദേ പാൻറ്റിന്റെ എൻഡിലൊരു ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് വൺ സൈഡ്. ലെങ്ത് വന്നിരിക്കുന്നത് 39-40 ഇഞ്ചിലാണ് പാൻറ്റിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി കളക്ഷനാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1160 ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് കളക്ഷനുമാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഐറ്റംസ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.